ഭർത്താവിൻ്റെ വീട്ടിൽ പെൺമക്കൾ ആത്മഹത്യ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഉറപ്പായും നിങ്ങൾ അവസാനം വരെ കേൾക്കണം. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കേണ്ടത് വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീകളും അതുപോലെ തന്നെ തൻ്റെ പെൺമക്കൾക്ക് സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും ഇത് ഉറപ്പായും കേൾക്കണം. കാരണം ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന പ്രകാരം സ്ത്രീധനം കൊടുത്താൽ ഒരു പക്ഷേ നിങ്ങളുടെ പെൺമക്കൾ നാളെയും ജീവിച്ചിരിക്കും. ഭർത്താവിൻ്റെ വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ചിന്തയിലോട്ട് അവർ പോകത്തുമില്ല. അവരുടെ മുന്നിൽ ഒരു ഓപ്ഷൻ ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ പെൺമക്കളെ നമുക്ക് സേഫാക്കി വെക്കാനും കഴിയും. ഇത് സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ അല്ല. സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഉള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇത്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം.
ഈ ഒരുപാട് ആത്മഹത്യകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഈ ന്യൂലി മാരീഡ്, അങ്ങനെ ഗാർഹിക പീഡനം അങ്ങനെയൊക്കെ വന്നിട്ട് സ്ത്രീധന പീഡനം അങ്ങനെയൊക്കെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഡെത്ത് വരുന്നത് മാത്രമാണ് നമ്മൾ പത്രത്തിൽ അറിയുന്നത്. അല്ലാതെ മാനസികമായിട്ടുള്ള പീഡനങ്ങളും ശാരീരികമായിട്ടുള്ള പീഡനങ്ങളും സഹിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം പീഡനങ്ങൾ അനുഭവിച്ച ശേഷം തമ്മി പിരിഞ്ഞ് പോണ ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം അത് ഇതൊന്നും നമ്മൾ അറിയൂല. ഈ മരിക്കുന്ന കേസസ് മാത്രം, ആത്മഹത്യ ചെയ്യുന്ന കേസസ് ഒക്കെ മാത്രം, അല്ലെങ്കിൽ കൊല്ലുന്ന കേസസ് ഒക്കെ മാത്രമാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ എല്ലാവരുടെയും ലൈഫിലൊരു 100% എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. 100% തന്നെ ഉള്ള ആൾക്കാരുടെ ലൈഫിൽ, പെൺകുട്ടികളുടെ ലൈഫിൽ സംഭവിക്കുന്ന എന്തോന്ന് വെച്ചാൽ, ഇപ്പൊ ഡിവോഴ്സ് ആവുന്ന കേസസ് ഒക്കെ പറയുന്ന, ഇപ്പൊ ഞാൻ കുറെ പേരുമായിട്ട് സംസാരിച്ചതിൽ എല്ലാവർക്കും പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരുടെ മാനസിക സ്വസ്ഥതയും പോയി, അതായത് മനസ്സമാധാനവും പോയി, പൈസയും പോയെന്നുള്ളൊരു ഇതാണ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാലിപ്പം ഗോൾഡൊക്കെ 101 പവനൊക്കെ ഇട്ട് മക്കളെ ഇറക്കി വിടും. പക്ഷെ അവർക്കത് യൂസ്ഫുൾ ആവൂല പിന്നീട്. കാരണം ഈ 101 പവൻ പിന്നെ ഈ ചെക്കൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ചെക്കൻ്റെ അടുത്തുനിന്ന് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ ഡിവോഴ്സ്, അതായത് ഈ ഡിവോഴ്സ് എന്ന് marriage ഡിസോൾവ് ആയാൽ പോലും, അതായത് ഡിവോഴ്സ് കഴിഞ്ഞാൽ പോലും ഈ സ്വർണവും അങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും തിരിച്ചു മേടിക്കാൻ വേണ്ടി കേസ് വർഷങ്ങളോളമാണ് ഈ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതുവേ ഉള്ളൊരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, നമ്മുടെ പേരൻസിന് പെൺമക്കളെ കല്യാണം എന്ന് പറയുന്നത് ഒരു ഷോ ഓഫ് പോലെ, അല്ല എനിക്ക് അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാൻ അങ്ങനെ തന്നെ ഉള്ളൂ. കാരണം ഷോ ഓഫ് പോലെയാണ് അവരത് കാണുന്നത്. അതായത് 101 ഇട്ടു എന്ന് ആൾക്കാരെ കാണിക്കണം എന്നുള്ളതാണ് അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതേസമയം ഞാനിപ്പോ തിരിച്ച് ചിന്തിക്കുക. കാരണം ഈ ഒരുപാട് ആൾക്കാർ ഈ സ്വന്തം അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർ തന്നെ പെൺകുട്ടികൾ തന്നെ ജോലി ചെയ്ത് 10 പവനെങ്കിലും ഉണ്ടാക്കുന്നതൊക്കെ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ പല കാര്യങ്ങൾക്ക് എടുക്കും, ചെറുക്കൻ പല കാര്യങ്ങൾക്ക് എടുത്തിട്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഇവരങ്ങ് യുദ്ധമാണ്. അതിൽ ഒരു 50% അല്ലെങ്കിൽ 60% ഇവർക്ക് തിരിച്ച് കിട്ടത്തതും ഉള്ളൂ. കൂടുതലും ആൾക്കാർക്ക് മൊത്തം കിട്ടത്തൊന്നുമില്ല. അപ്പം ബാക്കി 40% എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും അന്യനാട്ടിലും അല്ലെങ്കിൽ കൂലിവേല ചെയ്തും ഒക്കെ ഈ അച്ഛനും അമ്മയും കൂടെ ഉണ്ടാക്കുന്ന ഈ പൈസകളാണ് ഇത് അത്രയും ഈ പെൺകുട്ടിനെ കെട്ടിച്ച് വിട്ടെന്നുള്ള രീതിയിൽ അവർക്ക് മാനഹാനിയും ധനനഷ്ടവും സമാധാനക്കേടുമാണ് അവർക്ക് ഈ പെൺകുട്ടികളെ കെട്ടിച്ച് വിടുന്നതിലോട് കൂടി കിട്ടുന്നത്. അപ്പം പെൺപിള്ളേരെ കെട്ടിച്ച് വിടാൻ പറ്റത്തില്ല, കെട്ടിച്ച് വിടാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ പുതിയ ജനറേഷന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മക്കൾക്ക് ഗോൾഡ് കൊടുക്കുന്നത് അങ്ങ് കുറയ്ക്കണം. അതായത് ഒരു 10-15 പവനകത്ത് ഉള്ള ഗോൾഡ് മാത്രം ഇട്ട് പെൺമക്കളെ ഇറക്കുക. അവർക്ക് എന്തെങ്കിലും അവരുടെ ഭാവി സുരക്ഷിതമാക്കണം എന്ന് തോന്നുന്ന പാരൻസ് വേറൊരു രീതിയിൽ ചിന്തിക്കാം. അവരെ പേരിൽ ഒരു വീട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയുടെ പേരിൽ ഒരു വീട് മേടിച്ച് അവരത് സ്ത്രീധനമായിട്ട് കൊടുക്കണം. അതായത് അവക്കൊരു വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചിട്ട് ഈ 15 പവനും കൂടെ ഇട്ട് അത്യാവശ്യത്തിനുള്ള ഗോൾഡും കൂടെ ഇട്ടങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ആ കൊച്ച്, അതായത് ബാക്കി, അതായത് ഇപ്പൊ 100 പവൻ ഇടാൻ വെച്ചിരുന്ന ഒരു ഫാമിലിയാണെന്ന് വെച്ചോ, അതിൽ 15 പവൻ പെങ്കൊച്ചിന് ഇട്ട് മേത്തിട്ടിട്ട് ബാക്കി 85 പവൻ അവർക്ക് എന്തെങ്കിലും വിൽക്കേ എന്തെങ്കിലും ചെയ്തിട്ട് ആ കൊച്ചിനൊരു വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കാലം അവളെ പേരിൽ അത് ഇരുന്നോളും. ഒരു 80% പെൺകുട്ടികളും ഇപ്പോഴത്തെ എല്ലാം സ്മാർട്ടുകളാണ്. ബാക്കി 20% കുത്തിന് പിടിച്ച് അവർ സ്വന്തം പേരിലേക്ക് ആക്കാനുള്ള സാധ്യതയുള്ളൂ. അറ്റ്ലീസ്റ്റ് ബാക്കി 80% പെൺകുട്ടികളെങ്കിലും രക്ഷപ്പെട്ടു പോകും. കാരണം സ്വന്തമായിട്ടൊരു വീട് കയറിക്കിടക്കാതെ ഉള്ള ഒരു പെൺകുട്ടീനെ ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ ടോർച്ചർ ചെയ്യാനായിട്ട് ആരും നിൽക്കൂല. കാരണം ആ പെൺകുട്ടി അവിടെ കയറി പോകും, അവിടെ ചെന്ന് നിൽക്കും, അവക്ക് സ്വന്തമായിട്ട് വീടുള്ളവളാണ് എന്നുള്ളൊരു ഇത് അവർക്കുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ അത് ആ ഒരു റിലേഷൻഷിപ്പ് തള്ളി പിരിഞ്ഞു പോയാലും മാക്സിമം പോയാൽ ഒരു 15 പവനല്ലേ പോവുള്ളൂ. അല്ലെങ്കിൽ മേത്തിടുന്ന എത്ര ഗോൾഡാണ് അത്ര തുച്ഛമായിട്ടുള്ള എമൗണ്ടേ പോകത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും പാരൻസ് ചെയ്ത് കൊടുക്കണം, പെൺമക്കളെ സേഫ് ആക്കണമെന്ന് ഉദ്ദേശിക്കുന്ന പാരൻസ്. അല്ലാതെ ഈ 101 പവൻ ഇട്ടിട്ട് പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്, 101 പവനോട് ഒരു 10 ലക്ഷം രൂപ അങ്ങോട്ട് 10ഉം 15 ലക്ഷം രൂപ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഫിക്സഡ് അങ്ങ് ഇട്ട് കൊടുക്കും. എന്തിന്റെ ആവശ്യമാണ് അത്? ചെറുക്കന്റെ പേരിൽ കൂടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം എന്തുവാണ്? മോളെ പേരിൽ ഇട്ട് കൊടുക്കണം. അതല്ല മോള് മിടുക്കിയല്ല, അവളെ ആരെങ്കിലും വിരട്ടുമ്പോഴത്തേക്കിന് അത് അവളങ്ങ് എടുത്ത് വിഡ്രോ ചെയ്ത് കൊടുക്കുന്ന മോളാണെങ്കിൽ ഇതേ കണക്ക് വീടാ വസ്തുവായിട്ട്, വസ്തു മേടിക്കണമെന്ന് ഞാൻ വീട് മേടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. വസ്തു രണ്ടാമത്തെ ഓപ്ഷനാണ്. കാരണം വസ്തു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആർക്കും പീഡനം കിട്ടാതിരിക്കത്തൊന്നുമില്ല. വീടുണ്ടെങ്കിൽ മാത്രമാണ്. അതായത് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ വീടുണ്ടാക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല. കല്യാണത്തിന് ശേഷം ഒരു ചെറുക്കൻ വീട് മേടിക്കുന്നു. ഓക്കെ, ഒരു ചെറുക്കൻ വീട് മേടിക്കുന്നു എങ്കിൽ, അതായത് ഇപ്പൊ ഫാമിലിയിൽ ചെറുക്കന്മാരെയാണല്ലോ ഗൃഹനാഥനായിട്ട് കാണുന്നത്. അപ്പം ഒരു ചെറുക്കൻ വീട് മേടിക്കുന്നുണ്ടെങ്കിൽ അവന്റെ പേരിലേ അവൻ അത് മേടിക്കുകയുള്ളൂ. അവന്റെ പേരിൽ മേടിക്കും. അതിന് ആ ചെറുക്കന്റെ വീട്ടുകാരും ഒന്നും കുറ്റം പറയൂല. എന്തായിരുന്നാലും ചെറുക്കന്റെ വീട്ടുകാർക്ക് അത് സന്തോഷമായിരിക്കും അവന്റെ പേരിൽ മാത്രം മേടിക്കുന്നത്. അവന്റെ പേരിൽ മാത്രം മേടിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഈ പെണ്ണിന്റെ വീട്ടുകാരുടെ ഇൻവെസ്റ്റ്മെന്റ്, ഇവളെ ഇൻവെസ്റ്റ്മെന്റും കാണും ഇല്ലേ? അവക്ക് ജോലി ഉണ്ടെങ്കിൽ അവളുടെ ഇൻവെസ്റ്റ്മെന്റും കാണും, അവളുടെ വീട്ടുകാരുടെ ഇൻവെസ്റ്റ്മെന്റും കാണും. അവളെ ഗോൾഡ് പണയം വെക്കുക, വിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്തായിരിക്കൂലേ ഇവൻ വീട് സ്വന്തമാക്കുന്നത്. ആരും അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കത്തില്ല മോളുടെയും കൂടെ പേരിൽ എഴുതണം എന്ന്. ചിലപ്പോൾ പെണ്ണിന്റെ വീട്ടുകാർ പറയുമായിരിക്കും, സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് പറയുമായിരിക്കും. പക്ഷെ അത് കേട്ടാലല്ലേ പറ്റുള്ളൂ. അതല്ല പറ്റത്തില്ല, എൻ്റെ പേരിൽ എഴുതാൻ പറ്റുള്ളൂ എന്ന് ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു തല്ലുണ്ടാവുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് മിക്ക ആൾക്കാരും എന്തോ ചെയ്യും, അത് ഓക്കെ എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ അവര് നല്ലോണം നല്ല ജീവിക്കുന്ന, അവന്റെ പേര് ഇരുന്നാ എന്ത്, അവക്കുള്ളത് തന്നല്ലോ എന്ന് ചിന്തിച്ചിട്ട് ചിലപ്പം ഈ അവളെ പേര് കൂടെ എഴുതണമെന്ന് പറയുന്ന പാരൻസ് പോലും അതങ്ങ് സമ്മതിക്കും, ഓക്കെ എന്ന് വിചാരിക്കും. പിന്നെ ചില ആൾക്കാരുണ്ട്, മാന്യതയുള്ള ആൾക്കാരുണ്ട്, അവളുടെയും കൂടെ പേരിൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരുടെയും കൂടെ പേരിൽ എഴുതുന്ന ആൾക്കാരുണ്ട്. അപ്പം അന്നേരം എന്ത് പറ്റുമെന്ന് വെച്ചാല്, ഇതിപ്പോ ഈക്വലി ആണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെറുക്കൻ ചിലപ്പം ഒന്നും ഒരു രൂപ പോലും ജോലി ചെയ്ത് സേവ് ചെയ്തിട്ടില്ലാത്ത അവനായിരിക്കും. പക്ഷേ ഈ പെണ്ണിന്റെ വീട്ടുകാർ കൊടുക്കുന്ന സ്വർണവും പണയം വെക്കുകയും അല്ലെങ്കിൽ വിൽക്കുകയും ചെയ്തിട്ടായിരിക്കും ഇവന്റെ പേരിലൊരു നല്ലൊരു ഒരു അസറ്റല്ലേ വീടെന്ന് പറയുന്നത്, അതുണ്ടാക്കുന്നത്. അതേസമയം ഒരു പെണ്ണാണ് കല്യാണത്തിന് ശേഷം വീട് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ പേരിൽ മാത്രം ആ വസ്തു എഴുതാനായിട്ട് അവൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യണം നമ്മളെ നാട്ടിൽ. അവൾക്ക് അങ്ങനെ പറ്റുമോ? ഒരു പെണ്ണിന് അവളുടെ പേരിൽ മാത്രം ഒരു വസ്തു, വീടോ വസ്തുവോ എഴുതാൻ വേണ്ടി അവളെ കൊണ്ട് പറ്റും? എത്ര പേർക്കത് പറ്റും? എനിക്കറിയില്ല. കാരണം ഒരു 99% ആൾക്കാർക്കും അതൊരു സ്ട്രഗിൾ തന്നെയാണ്, അവളുടെ പേരിൽ മാത്രം എഴുതുക എന്നുള്ളത് പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്തുവാണ്? കല്യാണത്തിന് മുന്നേ പെൺകുട്ടികൾക്ക് വീടാക്കി കൊടുക്കുക. അവർക്ക് സ്വർണ്ണമല്ല ഇട്ട് കൊടുക്കാനുള്ളത്, കല്യാണത്തിന് മുന്നേ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏറെക്കുറെ സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അവൾക്ക് എന്തെങ്കിലും അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൾക്ക് ഓടി വന്ന് നിൽക്കാനും അവൾക്ക് ജോലി ചെയ്ത് ജീവിക്കാനും ഉള്ള ജോലി ഉണ്ടെങ്കിൽ പിന്നെ ചെലവിനുള്ളത് നോക്കിയാൽ മതിയല്ലോ, പിന്നെ വാടക കൊടുക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് അതൊരു ഇതായിട്ട് തോന്നിയടേ. അപ്പം ഈ ഒരു കാര്യം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൊച്ചിന് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്താൽ നല്ലത്. കാരണം കുറച്ച് പേർക്കെങ്കിലും അത് യൂസ്ഫുൾ ആവും. മനസ്സിലായില്ലേ?
അപ്പൊ ഈ പല കുട്ടികൾക്കും ഡിവോഴ്സ് കഴിഞ്ഞ് വന്ന് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കിന് അവർക്ക് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്നും പോലും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുവാണ്. കാരണം ഇത്രയും പൈസ പോയില്ലേ, അല്ലെങ്കിൽ ഇത്രയും സ്വർണം പോയില്ലേ, ഞങ്ങൾ കഷ്ടപ്പെട്ടത് പോയില്ലേ എന്ന് പറഞ്ഞ് ഈ പെങ്കൊച്ചി കുത്തുവാക്ക് കേൾക്കേണ്ടി വരികയാണ്. മനസ്സിലായില്ലേ? അതെന്നുവെച്ചാൽ എൻ്റെ ചുറ്റും നടക്കുന്ന കുറേ ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. സ്വന്തം വീട്ടുകാർ പോലും അവർ ചിന്തിക്കുന്ന ഈ പെങ്കൊച്ച് രക്ഷപ്പെട്ടല്ലോ, ജീവനോടെ ഇരിക്കുന്നല്ലോ എന്നല്ല അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ വർഷങ്ങളോളം ജോലി ചെയ്തുണ്ടാക്കിയ പൈസ പോയി, സ്വർണം പോയി എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അതും ഒരു തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കുന്നെന്നല്ലേ നമുക്ക് ആലോചിച്ച് സന്തോഷിക്കേണ്ടത്. അല്ലാതെ കാശ് പോയതിൻ്റെ കാര്യത്തിൽ ആ കൊച്ചിനെ തന്നെ കുറ്റപ്പെടുത്തേണ്ട എന്താണ് ആവശ്യമുള്ളത്?
ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് മാതാപിതാക്കളുടെ വീട്ടിൽ വന്ന് പെൺമക്കൾക്ക് നിൽക്കാമല്ലോ, ഇനി സെപ്പറേറ്റ് ഒരു വീട് എന്തിനാണ് അവർക്ക് എഴുതി കൊടുക്കുന്നത് എന്നുള്ളതായിരിക്കും. ഇവിടെയാണ് പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീധനം കൊടുത്താണ് അല്ലെ ഈ മക്കളെയെല്ലാം കെട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അമ്മയെയും അച്ഛനെയും ബുദ്ധിമുട്ടിക്കാൻ ഈ പെൺമക്കൾക്ക് ഒരു ബുദ്ധിമുട്ട് കാണും. അതുമാത്രമല്ല, ഇപ്പോൾ അഥവാ അവർ പോയി അവിടെ നിന്നാലും കുത്തുവാക്കുകൾ ഈ അമ്മയുടെയും അപ്പൻ്റെയും വായിൽ നിന്ന് കേൾക്കേണ്ടി വരും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ കാരണമാണ് മിക്ക കുട്ടികളും അവരുടെ വീട്ടിലോട്ട് പോകാതെ എല്ലാം സഹിച്ച് ഒരു സമയത്ത് അവർക്ക് തോന്നും ഇനി എന്തിനാണ് ജീവിക്കുന്നത്. അങ്ങനെ അവരൊരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ പോവുകയും അവർ ആത്മഹത്യ എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ അതിലോട്ട് നമ്മളെ പെൺമക്കളെ നമ്മൾ തള്ളി വിടണമോ? അത് നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ബുദ്ധിപൂർവ്വം മാത്രമേ ഇനി പെൺമക്കൾക്ക് സ്ത്രീധനം കൊടുക്കാവൂ. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ദയവായി ഷെയർ ചെയ്ത് കൊടുക്കണം, എസ്പെഷ്യലി പേരൻസിനും ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീകൾക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.